പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇത് നല്ല ലേറ്റായിട്ടാണ് ഒതുക്കിയത്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് വലിയ ഇച്ചിരി ബുദ്ധിമുട്ടുകളാണ്, തണുപ്പിന്റെ ഒരു പ്രശ്നം. അപ്പോൾ തണുപ്പായതുകൊണ്ട് ഒരു 10-15 മിനിറ്റ് വണ്ടി സ്റ്റാർട്ടാക്കി ഇടണം. ഇനി ആട ആഭരണങ്ങളെല്ലാം അണിയണം, എന്നാലേ പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്കൊന്ന് പല്ലൊക്കെ തേച്ചിട്ട് വരാം. എങ്ങനെയുണ്ട് സംഭവം? ദൈവമേ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഓ, ഭയങ്കര തണുപ്പ്, നല്ല ഐസാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഓ, ഇവിടെ എല്ലാം അടിപൊളിയാണ്. ഇതൊരു പാർക്കിംഗ് ആയിരുന്നു, പക്ഷേ നമുക്ക് ഇന്നലെ രാത്രി ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് ആ എൻട്രി തന്നെ ഇടേണ്ടി വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റ് ഹോം, പ്ലീസി മ്യൂസിയം. ഓക്കെ, ഇത് ഓസ്ട്രിയ ഇറ്റലി ബോർഡറിലാണുള്ളത്. സത്യത്തിൽ this is a museum, but നമ്മളിവിടെ വന്നേക്കുന്നത് ടോയ്ലറ്റിൽ പോകാനാണ് കേട്ടോ. എന്നാലും നോക്കാം. ടോയ്ലറ്റൊക്കെ കഴിഞ്ഞ് ഇറങ്ങി എന്നാൽ പിന്നെ മ്യൂസിയം ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് മ്യൂസിയം നോക്കാം. കണ്ടോ ഇതിന്റെ ഇതിനകത്തൊക്കെ എന്തൊക്കെയോ അർത്ഥങ്ങളുണ്ട് കേട്ടോ, നമുക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. പക്ഷേ ഈ വെള്ളം വീഴുന്നത് മാത്രമല്ല, ഈ വെള്ളം വീഴുന്ന അതേ അടിപൊളി സൗണ്ടുമാണ് കേട്ടോ. നമ്മളൊരു മറ്റേ ഇതുണ്ടല്ലേ, എന്താ പറയുന്നത്, വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടത്തിന്റെ അടുത്തൊക്കെ നിൽക്കുന്ന ഒരു ഫീലിങ്സ് ആണ്. അതിനകത്ത് വേറെ വലിയ പരിപാടികളൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ. എന്തായാലും നോക്കാം. ഇതിന്റെ അകത്ത് ഇത് നമ്മളെ കറക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കോഫി മേടിച്ച് അറിഞ്ഞോണ്ട് അവനവന്റെ കാര്യങ്ങൾ നോക്കി പോവാം. ഓക്കെ, കോഫി ഷോപ്പിന്റെ അവിടെ ചെറിയൊരു ഷോപ്പുണ്ട്, പക്ഷേ ഒടുക്കത്തെ വിലയായിരിക്കും. ഓ, ഇവിടുന്ന് കോഫി കുടിക്കണമെങ്കിൽ നാളെ നേരം വെളുക്കും. അതുകൊണ്ട് നമുക്ക് പോവാം. ഓ, ഓസ്ട്രിയ ആയതുകൊണ്ടും ബോർഡർ ആയതുകൊണ്ടും വണ്ടിയും വണ്ടിയിലുള്ള സാധനങ്ങളും അത് കണക്ക് തന്നെ കാണും. ഫ്രാൻസ് വല്ലതായിരുന്നെങ്കിൽ തെണ്ടി പോയേനെ. അപ്പൊ പരിപാടിയെല്ലാം കഴിഞ്ഞു. നേരെ സിങ്കനി പോണം. സിങ്കനി പോയി അവിടുന്ന് LNG അടിച്ച് നേരെ കലായിസ്. അപ്പൊ ഇതിനകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ വന്നിട്ടുള്ള നെഗറ്റീവ് ഓളികള് ഇതൊക്കെ കണ്ട് സുഖിച്ച് സന്തോഷമായിട്ട് നിങ്ങളടുത്ത് പറയും, ഇവിടെ അതാണ്, ഇവിടെ ഇതാണ്, മാങ്ങാ തൊലിയാണ്, തേങ്ങാ കൊലയാണ്. നിങ്ങൾ വിശ്വസിക്കും. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അടിപൊളിയാണ്. അപ്പൊ എപ്പോഴും പറയുന്ന കണക്ക് നല്ലൊരു ഏജൻസിയെ കണ്ടുപിടിക്കുക, എത്രയും പെട്ടെന്ന് കയറി വരിക, എൻജോയ് ചെയ്യുക. Okay, bye bye, be happy always. Okay.